cherupuzha യിൽ സി ഐ ടി യുവിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ സി ഐ ടി യുവിനെക്കുറിച്ച് പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് cherupuzha യിൽ സി ഐ ടി യുവിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. C I T U area president K M Shaji ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് തൊഴിലാളികളെ അപമാനിച്ചുകൊണ്ടുള്ള ഒരു പരമാ പരാമർശം നടത്തുകയും ആ പരാമർശം പിൻവലിക്കാതെ കേരളത്തെ ആകമാനം അപമാനിക്കാനുള്ള നിലപാട് സ്വീകരിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇങ്ങനെ കേരളത്തിലെ എല്ലാ കേന്ദ്രങ്ങളിലും ഇന്ന് ചുമട്ടുതൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അവർ പറഞ്ഞത്, കേരളത്തിൽ ചുമട്ടുകാർ ഏതെങ്കിലും ആളുകൾ പോയി ഇറങ്ങിയാൽ അവരുടെ ബാഗ് എടുത്തോണ്ട് ഓടും, എന്നിട്ട് അതിന് നോക്കുകൂലി വാങ്ങും. ഇങ്ങനെയാണ് ഇന്ത്യയുടെ ഏറ്റവും ഉത്തരവാദപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഇന്ത്യൻ പാർലമെന്റിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഇത് കേരളത്തിലെ ആകമാനം തൊഴിലാളികളെ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചുമട്ടുകാരെ മാത്രമല്ല, കേരളത്തിൽ ഏറ്റവും നല്ല നിലയിൽ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ തന്നെ തൊഴിലാളികളോടുള്ള സമീപനത്തിൻ്റെ കാര്യത്തിൽ, ക്ഷേമ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മികച്ച സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് കേരളം വ്യവസായ സൗഹൃദത്തിൻ്റെ കാര്യത്തിൽ നമ്പർ വണ്ണാണ് എന്നത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ ഇടതുപക്ഷ ഭരണത്തിൻ്റെ സവിശേഷതയായിട്ട് വരികയാണ്.
യൂണിയൻ സിന്ദാബാദ്. കേരളത്തെ അപമാനിച്ച, കേരളത്തെ അപമാനിച്ച, കേരളത്തെ അപമാനിച്ച, കേരളത്തെ ചുമട്ടുകാരെ അവഹേളിച്ച, അവഹേളിച്ച, ചുമട്ടുകാരെ അവഹേളിച്ച യൂണിയൻ സിന്ദാബാദ്.
അപമാനിച്ച, കേരളത്തെ അപമാനിച്ച, കേരളത്തെ അപമാനിച്ച, കേരളത്തെ
കേരളത്തിലെ ചുമട്ടുതൊഴിലാളികൾ വലിയ പോരാട്ടത്തിന്റെയും ത്യാഗത്തിന്റെ എല്ലാം ഭാഗമായിട്ട് നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങളും ആ അവകാശത്തിന്റെ ഭാഗമായി പട്ടണ പ്രദേശങ്ങളിൽ വെയിലും മഴയുമെല്ലാം കൊണ്ട് തൊഴിൽ ചെയ്യുന്ന ഒരു വിഭാഗമാണ്. ആ വിഭാഗത്തെ ചില ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ ആകെ അപമാനിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളാണ് ഇറക്കിയത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കേരളത്തിലെ ഗവൺമെന്റും കേരളത്തിലെ ചുമട്ടുതൊഴിലാളി യൂണിയൻ സി ഐ ടിയും നോക്കുകൂലിക്കെതിരായിട്ട് ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് അതിനെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. എന്നാൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ചിലയിടങ്ങളിൽ നടക്കുമ്പോൾ അതിനെയെല്ലാം പർവ്വതീകരിച്ച് ഈ തൊഴിലാളി വർഗത്തെ ആകെ അപമാനിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചു പോകുന്നത്. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട് ഈ കേരളത്തെ സാമ്പത്തികമായി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.